വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ തന്റെ പന്തിരി ശിഷ്യരോട് ഇവ കൽപ്പിച്ചു കഴിഞ്ഞ ശേഷം നഗരങ്ങളിൽ പഠിപ്പിക്കുവാനും പ്രസംഗിക്കുവാനുമായി അവിടെ നിന്നും താൻ പോയി. മിശിഹായുടെ പ്രവർത്തികളെക്കുറിച്ച് യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് കേട്ടിട്ട് തന്റെ ശിഷ്യന്മാരെ പറഞ്ഞയച്ച് തന്നോട് ചോദിച്ചു, വരുവാനുള്ളവൻ അങ്ങ് തന്നെയോ, അതോ മറ്റൊരാളെയാണോ ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്? യേശു അവരോട്, നിങ്ങൾ പോയി നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതുമായ പ്രവൃത്തികൾ യോഹന്നാനെ വിവരിച്ച് ധരിപ്പിപ്പിൻ. അന്ധന്മാർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ വെടിപ്പാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു, ദരിദ്രരോട് സുവിശേഷിക്കപ്പെടുന്നു. എന്നിൽ വിരുദ്ധപ്പെട്ടു പോകാത്തവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. അവർ പോയ ശേഷം യേശു പുരുഷാരത്തോട് യോഹന്നാനെക്കുറിച്ച് പറയുവാൻ തുടങ്ങി. നിങ്ങൾ എന്ത് കാണാനാണ് വിജന പ്രദേശത്തേക്ക് പോയത്? കാറ്റുകൊണ്ട് ആടുന്ന ഞാങ്ങണയെയോ? അല്ലെങ്കിൽ പിന്നെ എന്ത് കാണുവാൻ പോയി? നേരിയ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന മനുഷ്യനെയോ? മൃദുവസ്ത്രധാരികൾ രാജഗൃഹത്തിലല്ലയോ? അല്ലെങ്കിൽ പിന്നെ എന്ത് കാണുവാൻ നിങ്ങൾ പോയി? ദീർഘദർശിയെയോ? അതെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ദീർഘദർശിയേക്കാൾ ശ്രേഷ്ഠനെ തന്നെ. എന്തെന്നാൽ നിനക്ക് മുമ്പിൽ വഴിയൊരുക്കുവാൻ നിനക്ക് മുമ്പായി ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു എന്ന് ആരെക്കുറിച്ചാണോ എഴുതപ്പെട്ടിരിക്കുന്നത്? ആയവനാകുന്നു ഇവൻ. സകലവും കേൾക്കുന്നവനെ, നിന്റെ മാതാവിൻ്റെയും പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ അടിയങ്ങളുടെ പ്രാർത്ഥന കേൾപ്പാൻ കൃപയുണ്ടാകണമേ. ആമേൻ.